എൻ്റെ മുന്നിൽ വരുന്ന പല പേഷ്യൻറ്റും, ഡയബറ്റീസ് ഉള്ള പേഷ്യൻ്റ്, ഫാറ്റി ലിവറുള്ള പേഷ്യൻ്റ്, പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ എനിക്ക് ചായ കുടിക്കാമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ചായയാണ് ഹൈബിസ്കസ് ടീ, അതായത് ചെമ്പരത്തി ചായ. നോക്കാം ഈ ചായ കുടിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് എന്തെല്ലാം ബെനിഫിറ്റ് ഉണ്ടെന്ന്. ഞാൻ doctor Sujith, naturopathy physician, Prana hospital, Kollam. ആദ്യം തന്നെ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. അതായത് നല്ല ചൂട് വെള്ളത്തിലോട്ട് ഒരു രണ്ടോ മൂന്നോ ഹൈബിസ്കസിൻ്റെ ഇതളുകൾ മാത്രമായിട്ട് ഇടുക. ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, മധുരം ആവശ്യമാണെന്നുണ്ടെങ്കിൽ അല്പം തേൻ ചേർക്കാവുന്നതാണ്. തേൻ ചേർക്കുമ്പോൾ ഓർക്കുക, ചൂടോടെ ചേർക്കരുത്. ആ വെള്ളം തണുത്തതിന് ശേഷം മാത്രം തേൻ ചേർത്ത് ഉപയോഗിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ആർക്കെല്ലാം ഉപയോഗിക്കാം അല്ലെങ്കിൽ ആർക്കെല്ലാം ഈ ടീ കുടിക്കാമെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ പറയട്ടെ, ഡയബറ്റീസ് ഉള്ളവർക്ക് ഇത് വളരെയധികം ഉത്തമമാണ്. അതുപോലെ പി സി ഒ ഡി ഉള്ളവർക്ക് ഇത് നല്ലൊരു ചോയ്സാണ്. അതുപോലെ തന്നെ ഡൈജഷൻ ഇഷ്യൂസ്, അതായത് I B S പോലെയുള്ള രോഗങ്ങളുള്ളവർക്ക് ഇത് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ത്രോട്ട് പെയിന് അങ്ങനെയുള്ള ഇഷ്യൂസ് ഉള്ള സമയത്ത് നമുക്ക് ഈ ടീ കുടിക്കാവുന്നതാണ്. ലിവർ ഡിസീസ് ഉള്ളവർക്ക്, ഫാറ്റി ലിവറൊക്കെ ഉള്ളവർക്ക് ഈ ടീ നല്ല രീതിക്ക് ഉപയോഗപ്പെടുന്നുണ്ട്. നമ്മുടെ ചെമ്പരത്തിയിൽ വൈറ്റമിൻ സി അധികമായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മുഖത്തിൻ്റെ ഗ്ലോ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി അധികമായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻസ് അത് ക്ലിയറായിട്ട് പ്രോപ്പറായി നടക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുമ്പോൾ ട്രൈഗ്ലിസറിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ചെമ്പരത്തി ചായ കുടിച്ചു കഴിഞ്ഞാൽ ട്രൈഗ്ലിസറിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും ഇതൊരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് പല പെൺകുട്ടികളിലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് രക്തക്കുറവ്. അതുപോലെ തന്നെ irregular menstruation, P C O D ഇവയെല്ലാം ഉള്ളപ്പോൾ ഈ ചായ കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ ആ വി മുട്ടില്ലേ, അതായത് വിരിയുന്നതിന് മുന്നുള്ള അവസ്ഥയിലിരിക്കുന്ന അത് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് നമ്മളുടെ ബ്ലഡ് ഫ്ലോ, അതായത് മെൻസ്ട്രൽ സമയത്തുണ്ടാകുന്ന ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആക്കാൻ വേണ്ടിയും മെൻസ്ട്രൽ സൈക്കിൾ ക്ലിയർ ആക്കുന്നതിന് വേണ്ടിയും മെൻസ്ട്രൽ സൈക്കിളിൻ്റെ വരാതിരിക്കുന്നവർക്ക് വരാൻ വേണ്ടിയും ഇത് നമുക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട്. ഈ ചെമ്പരത്തി ചായ മാത്രമല്ല, ഈ ചെമ്പരത്തി ഇതൾ കൊണ്ട് നിങ്ങളുടെ മുഖസൗന്ദര്യവും വർദ്ധിപ്പിക്കാൻ പറ്റും. എങ്ങനെയെന്നല്ലേ, അതായത് ചെമ്പരത്തിയുടെ ഇതളെടുക്കുക, അതുപോലെ രക്തചന്ദനം, അതുപോലെ അല്പം പാല്, അല്പം കടലമാവ്, ഇതെല്ലാം ചേർത്ത് നല്ല രീതിക്ക് അരച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു ഇരുപത് നിമിഷം കഴിഞ്ഞതിന് ശേഷം ഒരു തണുത്ത വെള്ളത്തിൽ ആ മുഖം കഴുകിക്കളയാവുന്നതാണ്. അത് നിങ്ങളുടെ ഫേസിൻ്റെ ബ്രൈറ്റ്നെസ് ഇൻക്രീസ് ചെയ്യുന്നതിനും പിഗ്മെൻറ്റേഷൻസ് കുറയ്ക്കുന്നതിനും നമ്മുടെ മുഖത്ത് വന്ന മുഖക്കുരുക്കളുടെ പാടുകൾ മാറ്റുന്നതിനും വളരെയധികം സഹായിക്കുന്നതാണ്.
ചെമ്പരത്തി ചായയും കഴിഞ്ഞു, നമ്മുടെ ഫേസ് പാക്കും കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മളുടെ ആഹാരമാണ്. ആഹാരത്തിൽ നമുക്ക് ഇഡ്ഡലിയായിട്ട് ഈ ചെമ്പരത്തിയെ യൂസ് ചെയ്യാം. അതായത് ചെമ്പരത്തിയുടെ ഇതളോ അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ ഇലയോ നമുക്ക് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ഇഡ്ഡലി മാവിലോട്ട് നല്ലവണ്ണം അരച്ച് ചേർത്ത് അത് ഇഡ്ഡലിയാക്കി കഴിക്കാവുന്നതാണ്. ഇത് P C O D, fatty liver തുടങ്ങിയ അസുഖങ്ങളാൽ, അതായത് മെയിനായിട്ട് ഡയബറ്റീസ് ഉള്ളവർക്കും ഇത് വളരെയധികം ഉത്തമമായൊരു ആഹാരമാണ്. അടുത്തതായിട്ട് ഇതെങ്ങനെ ജ്യൂസായിട്ട് കുടിക്കാവുന്നതാണ്. അതായത് ചെമ്പരത്തി പൂവിൻ്റെ ഇതളെടുക്കുക, ഒരല്പം ക്യാരറ്റ്, അല്പം ബീട്രൂട്ട്, അല്പം നെല്ലിക്ക, ഇത് എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്ത് ദിവസവും കുടിക്കുന്നത് നിങ്ങളുടെ ഹെയർ ഗ്രോത്ത്, നിങ്ങളുടെ സ്കിൻ ഗ്ലോ ഇതെല്ലാം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ നമുക്ക് താളിയായിട്ടും ചെമ്പരത്തി യൂസ് ചെയ്യാം. താളിയായിട്ട് വർഷങ്ങൾ കൊണ്ടും കാലങ്ങൾ കൊണ്ടും നമ്മളുടെ എന്തു പറയുന്ന മാതാപിതാക്കൾ തുടങ്ങി വളരെ അധികം ഉപയോഗിക്കുന്നത് ചെമ്പരത്തി താളികളാണ്. അതുകൊണ്ട് ചെമ്പരത്തിയെ വെറും നിസ്സാരമായി കണ്ടു കളയരുത്. അത് ഒരു വലിയൊരു മാജിക്കൽ റെമഡിയുള്ള ഒരു ഔഷധ സസ്യമാണ്. ഇതുപോലുള്ള നാച്ചുറൽ റെമഡീസിന് വേണ്ടി താഴെ കാണുന്ന നമ്പറുമായി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.